സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി ഒരു ദിവസമാണ് അവശേഷിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇനിയും റേഷൻ വാങ്ങാനുള്ളത്. ഭക്ഷ്യവകുപ്പ് എല്ലാവർക്കും റേഷൻ വിതരണം പൂർത്തീകരിക്കാൻ റേഷൻ കടക്കാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാളെ റേഷൻ കടയിൽ കടുത്ത തിരക്കായിരിക്കും. എങ്കിലും നാളെ കഴിഞ്ഞാൽ റേഷൻ വിതരണം ഇനിയും ഒന്നോ രണ്ടോ ദിവസം നീട്ടി നൽകുമോ എന്നുള്ളത് അറിയാൻ നാളെ വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ടി വരും. ഇന്നും ഇന്നലെയും റേഷൻ കട അവധിയായിരുന്നു. ഞായറാഴ്ചയാണ് 31-ാം തീയതി. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തെ റേഷൻ വിഹിതം നാളെ തന്നെ അവസാനിക്കാനാണ് സാധ്യത. അതിനിടയ്ക്ക് സെർവർ പ്രശ്നം ഉണ്ടായാൽ റേഷൻ വിതരണം ആകെ താളം തെറ്റും. ഒന്നോ രണ്ടോ ദിവസം കൂടി നീട്ടി നൽകിയാൽ പോലും റേഷൻ കടയിൽ തിരക്കുണ്ടാകും. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ഫോണുകൾ എടുക്കാൻ മറക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിട്ടുള്ള വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡുകൾ മാത്രമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഉള്ളത് എന്നുള്ള വിമർശനം ഉയരുകയാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു ഉത്സവകാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധനങ്ങളില്ലാതെ ബാനർ മാത്രം കെട്ടി സപ്ലൈകോ ക്രിസ്മസ് ചന്ത പോലെയുള്ള പ്രഹസനം തുടരുകയാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങളിൽ പരമാവധി 5 ഇനം സാധനങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം ഔട്ട്ലെറ്റുകളിലും ഉള്ളത്. എല്ലാ ഇനം സാധനങ്ങളും നമുക്ക് വാങ്ങണം എങ്കിൽ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ പോകേണ്ട സ്ഥിതിയാണുള്ളത്. എറണാകുളത്തെ ഗാന്ധിനഗർ സപ്ലൈകോ ആസ്ഥാനത്ത് ഹൈപ്പർ മാർക്കറ്റിലും തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പരമാവധി 5-ൽ താഴെ സാധനങ്ങൾ മാത്രമാണ് ഉള്ളത്. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ മാസം 8 വർഷത്തിന് ശേഷം സബ്സിഡി സാധനങ്ങളുടെ വില സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. സപ്ലൈകോയിൽ നിന്നും ലഭിച്ചിരുന്ന 55% സബ്സിഡി 35% കുറച്ചു. എങ്കിലും പൊതുവിപണിയേക്കാളും വില കുറയുന്നത് മാത്രമായിരുന്നു പൊതുജനത്തിനുള്ള ആശ്വാസം. ഉത്സവകാലം പ്രമാണിച്ച് ഈ അവസാനത്തോടെ പഞ്ചസാര ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങൾ എത്തുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും പ്രഖ്യാപനമല്ലാതെ ഔട്ട്ലെറ്റിൽ സാധനങ്ങൾ ഒന്നും ഇല്ല. അതേസമയം സബ്സിഡിയല്ലാത്ത ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. 13-ാം തീയതി വരെയാണ് സപ്ലൈകോ ഈസ്റ്റർ റംസാൻ ചന്തകൾ പ്രവർത്തിക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിനുള്ള മസ്റ്ററിംഗ് അടുത്ത മാസം മുതൽ വീണ്ടും ആരംഭിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.